സദർശ്വാങ്ങൾ അതിയായി മാറ മകനെ കൂട്ടുകാരന് വേണ്ടി നീ ജാമ്യം നിൽക്കുകയോ അതിനെ വേണ്ടി കൈയടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ വായിലെ വാക്കുകളാണ് നീ കുടുങ്ങിപ്പോയി നിന്റെ വായിലെ മൊഴികളാ പിടിപെട്ടിരിക്കുന്നു ആകെ മകനെ തന്നെ കൂട്ടുകാരന്റെ കയ്യിൽ നീ അകപ്പെട്ടു പോയോ നീ ചെന്ന് താണു വീണ് കൂട്ടുകാരനോട് മുട്ടിച്ചാൽ കണ്ണിനു നിന്റെ കണ്ണിനേക്ക് നിദ്രിയം കൊടുക്കരുത് മാൻ നായകൻ്റെ കയ്യിൽ നിന്ന് പക്ഷു വേട്ടക്കാരന്റെ കയ്യിൽ നിന്ന് പോലും പിടിയിക്കുക മടിയാവൂർ മിന്റെ അടുക്കിൽ ചെല്ലുക അതിന്റെ വഴികളെ നോക്കി വിട്ടിപ്പിടിക്കുക നായകനും വിചാരിക്കും അധികം ആഹാരം എടുക്കുന്നു കൂട്ടുകാലത്ത് നിന്റെ തീം ശേഖരിക്കുന്നു മടിയാൻ ഈ എത്ര നിരക്കം നടക്കുന്നു കോൾ ഉറക്കത്തിന് നേരും കുറെ കൂടെ ഉറക്കം കുറെ കൂടെ കൈ ഇട്ടിക്കിടക്കുക അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കിനെ പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധാനെ പോലെയും വരും നിസ്സാരം ദുഷ്കർമ്മിയുമായവൻ വായുടെ പദ്ധതി അവിടെ നടക്കുന്നു അവൻ തന്നെ മെട്ടുന്ന കൊണ്ട് കൊണ്ട് പരന്തരൽക്കൊന്നും കാണിക്കുന്നു അവന്റെ ഹൃദയുന്നില്ലായപ്പോഴും ദോഷം ഒരു ചുവക്കുണ്ടാക്കുന്നു അതുകൊണ്ട് അവന്റെ ആപത്ത് പെട്ടെന്ന് വരും ക്ഷണത്തിൽ അവൻ താങ്ങു പോകുമ്പോൾ ശാന്തി ഉണ്ടാകേണ്ടില്ല ആറ് കാര്യം ഹോവർത്തുന്നു ഏഴ് കാര്യം അവർ നടപ്പാക്കുന്ന രക്ഷം ചെടിയ കൈയും ഗുരുവായെന്ന് നിരൂപിക്കുന്ന ഹൃദയവും ദോഷത്തിന് ബന്ധപ്പെട്ട് ഓടുന്ന കാലും ബോസ് പറയുന്ന കള്ളസാക്ഷിയും സോദർമാരുടെയും വലക്കുണ്ടാക്കുന്നവരും തന്നെ എന്റെ അപ്പന്റെ കഥക്കൊന്നും അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുന്നത് അതെല്ലാ ഹൃദയത്തോട് കൊടുക്കുക നിന്റെ കാര്യത്തിൽ അത് കെട്ടിക്കൊള്ളുക നീ നടക്കുമ്പോൾ വഴി കാണിക്കും നീ ഉറുങ്ങുമ്പോൾ നിന്നെ കാക്കും നീ ഓണി ബോളാ നിന്നോട് സംസാരിക്കും കപ്പന്റെ ഒരു ദീപോ ഉപദേശവും വിളിച്ചുകൊണ്ട് പോകുന്നത് ശാസ്ത്ര ജീവന്റെ മാർഗമാകുന്നു അവർ സ്ത്രീകൾ വാക്കുകളിൽ നിന്നും അവരുടെ സൗന്ദര്യത്തിൽ അവർ തന്നെ സ്ത്രീക്കി തന്നേണ്ടി വിചാരണ വിചാരിയ ജീവനെ വേട്ടിയാടുന്നു ഒരു മനുഷ്യൻ തന്റെ പ്രശ്നം കണ്ടുപോകാതെ മതി കൊണ്ടുവരാമോ ഇവിടുത്തെ കാൽ കൊള്ളാ തീക്കന നടക്കാമോ കൂട്ടുകാരന്റെ ഭാര്യയുടെ ചെറുതായി തന്നെ അവളെ തൊട്ടു അവർക്ക് ശിശു വരാതിരിക്കുകയില്ല കള്ളം ശിശു രക്ഷ കുറവുക്കുവാൻ മാത്രം കേട്ടോ ആരും അവന് ദർശിക്കുന്നില്ല അവനെ പിടി കിട്ടിയാൽ അവന് നേരിട്ട് മടക്കി കൊടുക്കാം അവന്റെ വീട്ടിലെ വസ്തുക്കൾ ഒക്കെ കൊടുക്കാം സ്ത്രീയോട് വിചാരം ചെയ്യുന്നവണ്ഠീകനെ അങ്ങനെ ചെയ്യുന്നവൻ സ്വന്തം പ്രാമണയെ നശിപ്പിക്കുന്നു പ്രഹരോ അപമാനവും അവൻ ലഭിക്കും അവന്റെ ജനം മാങ്ങി പോകുകയും ഇല്ല ജാതസംഖ്യ പുരുഷനെ പോകട്ടേതുവാദ ദൃശ്യത്തിൽ അവൻ ഇളക്കുകയില്ല அவன் யாத்தொரு பிரதிசாந்தி கை கொள்ளுகையில் எத்தனை சமாளம் கொடுத்தாலும் அவன் திருப்பி படுக